അപ്പോൾ നമ്മളിന്ന് കാട്ടിലെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയ സമയം ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് അവിടെ തീർന്നു പോയി. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ നോ not not ചെയ്ത് വെച്ചൊരു കടയായിരുന്നു ഇത്. അപ്പോൾ തിരിച്ച് വന്ന് ചോദിച്ചപ്പോൾ ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇവിടെയും ഇവിടെ എല്ലാ ഇവിടെയും കൂവേൻ്റെ ഇലയിലാട്ടോ ചോറ് വിളമ്പുന്നത്. ചോറും പുളിശ്ശേരിയും നത്തോലി മീൻകറി, പിന്നെ അച്ചാറ്, ക്യാബേജ് തോരൻ, ചിക്കൻ കറി. ചിക്കൻ കറി കോംപ്ലിമെൻ്ററി ആണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകം പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പം എന്തായാലും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് ഈ ഉമ്മേൻ്റെ കടയാണ്. ഉമ്മേൻ്റെ പേര് ആബിദ എന്നാണ്.
ബീവി. ഞാൻ ഓർഡർ അനുസരിച്ച് നേരത്തെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
ഇപ്പല്ലേ?
പിന്നീട് കഴിച്ചവരെല്ലാം വന്ന് പറഞ്ഞ് ഡെയിലി ഉണ്ടാക്കാൻ പറഞ്ഞത് കൊണ്ട് ഞാനിപ്പോൾ ഡെയിലി ഉണ്ടാക്കി. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്. ഒരു നാൽപ്പത് ഊണോളം എനിക്ക് പോണ്.
ഊണ് മാത്രമേ ഉള്ളോ?
ഇല്ല, ഊണുണ്ട്, ചായ ഉണ്ട്, രാവിലെ വീണ്ടും പലഹാരവും ചായയൊക്കെ ഉണ്ട്.
ബിരിയാണി ഉണ്ടോ?
ബിരിയാണി ഇതുവരെയും വെച്ചിട്ടില്ല. ആവശ്യക്കാർക്ക് വെച്ച് കൊടുക്കും.
വെച്ച് കൊടുക്കും.
പിന്നെ ഓർഡർ അനുസരിച്ച് ബിരിയാണി വെച്ച് കൊടുക്കും. ബാക്കിയെല്ലാം. അപ്പോൾ ഇത് മാങ്കാല, പേപ്പാറ പോണ റോഡിൽ മാങ്കാല എന്ന സ്ഥലത്താണ് എൻ്റെ കട.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? എവിടെ?
എൻ്റെ കടയുടെ പേര് സിറ്റി ഹോട്ടൽ എന്നാണ്.
ആ
അതായത് എൻ്റെ വാപ്പ ടൗണിലായിരുന്നു വാപ്പ കട. വാപ്പ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതുകൊണ്ട് വാപ്പായെ സിറ്റി സാഹിബ് എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കടയ്ക്കും നമ്മളെ സഹോദരന്മാരെ ലോറിക്കുമൊക്കെ സിറ്റി സൺസ് എന്നാണ് പേരുകളൊക്കെ ഇട്ടത്.
ആ പേര്.
അപ്പോൾ എനിക്ക് ലോറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കടയ്ക്ക് <laughs> സിറ്റി സ്റ്റോറെന്നിട്ട്.
ഉമ്മ, ഈ പൊന്മുടി പോകുമ്പോൾ നമ്മൾ ഏത് വഴി വന്നാൽ അവിടെ എത്താൻ പറ്റും?
പൊന്മുടി പോണ റോട്ടിൽ നിന്ന് കെ പി എസ് എൻ ജംഗ്ഷനിൽ വന്നിട്ട് പേപ്പാറ പോണ റോട്ടിൽ വരണം. കെ പി എസ് ജംഗ്ഷനിൽ നിന്ന് രണ്ടാമത്തെ കിലോമീറ്ററാണ് എൻ്റെ കട ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്ററാണ് പേപ്പാറയ്ക്ക്.
ആ
വന്നപ്പോൾ നിങ്ങൾ വന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അതെ.
എന്താ മാങ്ങാ പുളിശ്ശേരി, മരിച്ചിനി,
നത്തോലി തേങ്ങ അരച്ച് വെച്ച കറിയാ.
അതെ തേങ്ങ അരച്ച നെത്തോലിക്കറി, മല്ലി ഇടൂല,
മല്ലി ഇടാതെ വെച്ചതാ? മല്ലി ഇട്ടിട്ടില്ല. മല്ലി ഇടാതുള്ള കറിയാ.
മല്ലി മല്ലി ഇട്ടതല്ല, തേങ്ങ അരച്ച് വെച്ച കറിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പയും ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഭവം തീർന്നു. അല്ലെങ്കിൽ നല്ല മാങ്ങ, അല്ലെങ്കിലും കുഞ്ഞു മാങ്ങ ഉണ്ടായിരുന്ന സമയത്താണല്ലേ ഓരോ മാങ്ങ തിന്നിട്ടിരിക്കും.
സമയം മൂന്ന് മണിയായില്ലേ?
ഇപ്പോഴും മാങ്ങ ഇട്ട് വെച്ചാൽ, ഇപ്പം ഇന്ന് മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ തീർന്നു പോയി.
മാങ്ങ തീർന്നു, നിങ്ങളൊക്കെ വരുമ്പം തീർന്നു.
അപ്പം ഇത്ര നേരം കഴിച്ചവർക്കൊക്കെ മാങ്ങ കൊടുത്ത്.
ഇവിടെ എല്ലായിടത്തും കൂവ വാഴേൻ്റെ ഇല കിട്ടില്ലേ ഇവിടെ?
വാഴയില കിട്ടും, നമ്മളിപ്പം കുവേലയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കുവേല ആളുകൾക്കൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ കുവേലയിൽ ചെയ്യും.
അങ്ങനെ.
പിന്നെ എല്ലാ ഐറ്റവും എല്ലാ ദിവസവും കാണും, കുഴപ്പമില്ല.
മീൻ ഓരോ ദിവസം കിട്ടുന്നതിനനുസരിച്ച് വെക്കും.
ആ കിട്ടുന്നതനുസരിച്ച് വയ്ക്കും.
നേരെ കൊണ്ട്.